കണ്ടില്ല. എന്തുകൊണ്ടായിരിക്കും വിവാഹം നീണ്ടുപോകുന്നത്?
പെണ്ണുപേക്ഷിച്ചു പോയി എന്നൊക്കെ പറയുന്നത്.
എന്താ പറയുക, അതായത് നമ്മള് ആള് വന്നു, കല്യാണത്തിന് വന്നു. കല്യാണത്തിന് 10 ദിവസം മുമ്പ് ആള് വന്നു. 2 ദിവസം കഴിഞ്ഞപ്പോഴും ഞാൻ ആളെ കുറിച്ച് അറിയുന്ന കാര്യങ്ങൾ ഭയങ്കര മോശമായിട്ടുണ്ട്. എനിക്ക് കിട്ടിയ ന്യൂസുകളും കിട്ടിയ ഫോണിൽ വന്ന സാധനങ്ങളൊക്കെ എനിക്ക് മോശമായിട്ടുള്ള കാര്യങ്ങൾ. അത് എനിക്ക് എടുത്ത് കാണിച്ചു തരാൻ, എനിക്ക് ഞാൻ ഇത്രയും 3 വർഷം സ്നേഹിച്ച പെണ്ണാണ്, എനിക്ക് എടുത്ത് കാണിച്ചു തരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്.
ജിന്റോനെ ചതിച്ചു, ജിന്റോനെ ചതിച്ചു.
അല്ലെങ്കിൽ ഞാൻ എടുത്ത് കാണിച്ചു തരാം, കാണിച്ചു തന്നെ.
jinto തന്നെ ഫോർവേഡായി ചിന്തിക്കുന്ന ആളല്ലേ, ഇതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യം.
അതായത് അത് ഞാൻ എന്താ ഇവരെല്ലാവരും ഇല്ലേ, ഇവരെല്ലാവരും പറയണില്ലേ ഇങ്ങനെ നിങ്ങള് ആ പെണ്ണ് തന്നെ ചെയ്തു ചെയ്തു. ഞാൻ ഇനി ആ സാധനം കൊണ്ട് ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഇങ്ങനെ. പക്ഷെ ഇറക്കി വിടാത്തതിന്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നമ്മളായിട്ടൊരു പെണ്ണിന്റെ കുടുംബം കളയുന്നത്.
jinto ഇപ്പൊ കൂടുതൽ അഫയറൊക്കെ ഉള്ള സമയമല്ലേ?
മനസ്സിലായോ?
jinto തന്നെ പറഞ്ഞ, jinto തന്നെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഇപ്പൊ പറഞ്ഞല്ലോ, ഇപ്പൊ
കന്യന്മാരൊക്കെ jinto തന്നെ കുറച്ച്
അങ്ങനെ പറഞ്ഞ
ഇപ്പൊ ഇങ്ങനെ പറഞ്ഞല്ലോ റിലേഷൻഷിപ്പിന്റെ കാര്യമൊക്കെ, നമ്മളെന്തോ ഒരു പുതുതലമുറ കാര്യം.
ആ ആ
അപ്പൊ അത് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളാണോ അതോ വേറെ എന്തെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടാണോ അതോ?
ഞാൻ അങ്ങനെ പറഞ്ഞാന്നറിയോ ഞാൻ എന്താ പറയാൻ കാരണം ആ കുട്ടിക്ക് വേറെ കല്യാണം കഴിച്ചു. അപ്പൊ നമ്മള് ആ കുട്ടി വേറെ കല്യാണം കഴിച്ചു ഇപ്പൊ നിലവിൽ.
ആ കുട്ടീനെ നമുക്കും അറിയില്ല, കാണുന്ന പ്രേക്ഷകർക്കും അറിയില്ല, ആർക്കും അറിയില്ല.
അപ്പൊ നമ്മള് കല്യാണം കഴിച്ചിട്ട് നമ്മള് ഇവിടെ വന്നിട്ട് ഈ സാധനം ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് അവർക്ക് ഭയങ്കര വിഷമമായിരിക്കും. കാരണം മൂന്ന് വർഷം ഞാൻ ആളെ കണ്ടില്ലെങ്കിൽ ഫോണിലൂടെ മാനസികമായിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരുന്നു.
വീഡിയോ കോൾ
ആ അല്ല പറഞ്ഞു
ഓൺലൈനാണോ?
ഈ കപ്പടിച്ച സമയത്ത് വീഡിയോ കോൾ ചെയ്തില്ലേ?
വീഡിയോ കോൾ ചെയ്ത് ആരും ആളെ കണ്ടിട്ടില്ല.
ഇല്ല, അന്ന്
അതായത് ദുബായ് ചെന്നപ്പോ എന്നോട് 10 ലക്ഷം തരാം, ആളുടെ ഫോട്ടോ കാണിച്ചെന്ന് പറഞ്ഞു അവര്.
അമേരിക്കയിലായിരുന്നല്ലോ.
അതായത് മീഡിയക്കാര് അവിടുത്തെ മീഡിയാസ് പറഞ്ഞത് ആളുടെ ഫോട്ടോ ഇങ്ങനെ കാണിച്ചെന്നാൽ മതി, 10 ലക്ഷം തരാന്ന് പറഞ്ഞു. കെട്ടാൻ പോണ വേണ്ടത് ഞാൻ കാണിച്ചു കൊടുത്തില്ല. എന്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പൈസക്ക് വേണ്ടിയിട്ട് ചതിക്കുന്ന ആളല്ല.
അത് സിനിമാ രംഗത്തുള്ള ആർക്കും അറിയണോ?
നിങ്ങൾ എക്സാമ്പിൾ കേട്ടെ, ഈ ആണുങ്ങൾ തല്ലുന്ന ഏറ്റവും കൂടുതൽ എന്തിനായിരിക്കും? ആണുങ്ങൾ തല്ലുന്നത് എന്തായിരിക്കും പരസ്പരം?
പെണ്ണ് പെണ്ണ് പെണ്ണ്
നമ്മള് ആൺകുട്ടികൾ തല്ലുന്നത് എന്തിനായിരിക്കും ഏറ്റവും കൂടുതൽ?
പെണ്ണിന് വേണ്ടി.
പെണ്ണിന് വേണ്ടി.
പെണ്ണിനോട് മാത്രമല്ല, പെണ്ണിനും കാശിനും.
പെണ്ണ് മണ്ണ്.
ഇത് രണ്ടിനാണ് കൂടുതൽ തല്ലടാ, അല്ലേ? അല്ലേ സത്യല്ലേ? അത് രണ്ടുമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ തല്ലിടുന്നത്. അതായത് നമ്മള് ഇവ കൂട്ടുകാരന്മാരെ അവര് കൂടുതലും നോക്കും, അടിണ്ടാക്കും, അതുണ്ടാക്കും.
jinto എന്തിനാ തല്ലുകൂടിയത്?
ഞാൻ ആരോട് തല്ലിടുന്നത് കണ്ടെന്ന് പറഞ്ഞു?
അല്ല, പെണ്ണിനാണോ മണ്ണിനാണോ?
പെണ്ണിനാണോ മണ്ണിനാണോ? ഞാൻ എന്തിനാ മറ്റുള്ള ആൾക്കാരോട് തല്ലിടാന്നറിയോ?
മണ്ണിലാണോ പണത്തിലാണോ?
അതായത് തെറ്റ് കണ്ടാൽ ഞാൻ പ്രതികരിക്കും. ആ തെറ്റ് കണ്ട് പ്രതികരിക്കില്ല, മറ്റുള്ളവരുടെ തെറ്റുകൾ ഞാൻ പ്രതികരിക്കില്ല. എന്നെ കുറിച്ച് മോശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് പറയാറില്ല. ഓക്കെ ശരി, അവൻ പറഞ്ഞോട്ടെ. അതായത് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമുണ്ട്. ഇപ്പൊ ഞാൻ കപ്പടിച്ച് പോകുന്നു, കപ്പടിച്ച് പോകുന്ന ഇപ്പൊ ഈ 16 ലക്ഷം പേരല്ലാണ്ട് ബാക്കി എല്ലാവരും വോട്ട് ചെയ്തല്ലോ. അപ്പൊ അവര് മോശമല്ലേ പറയുള്ളൂ. മനസ്സിലായി പറഞ്ഞത്? അതായത് ബാക്കിയുള്ള ആൾക്കാരുണ്ടല്ലോ, അവരെന്ത് പറയും? ഞാൻ നല്ലതെന്ന് പറയോ? നല്ലതെന്ന് പറയില്ല.
അപ്പൊ ഇത്രയും
അവരെ കൊണ്ട് അവരെ
ജിംനാസ്റ്റിക് ആണ്, പക്ഷെ ഗുണ്ടേ.
ഞാൻ ഒരു എക്സാമ്പിൾ പറയട്ടെ. ഈ ലോകത്ത് നമ്മള് ഒരാളെ നോക്കുന്നുണ്ടോ, അത് തിരിച്ചു കിട്ടും.
ഇപ്പൊ ഇത്രയും
അതായത് അത് നിങ്ങൾ ഈ പറഞ്ഞ പോലെ പണ്ട് കാരണന്മാര് ചെയ്തതിന്റെ ഫലമൊന്നുമില്ല, അത് നമുക്ക് തന്നെ കിട്ടും. ഉറപ്പ്.
ഇപ്പൊ ഇത്രയും ഇത്രയും
കർമ്മ എന്ന് പറഞ്ഞ സാധനം ഞാൻ എക്സാമ്പിൾ തന്നെ. അപ്പൊ അവിടെ നമ്മുടെ വോട്ട് ചോദിക്കുന്ന സംഭവം ഉണ്ടായിരുന്നു.